ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വടക്കനാട് എന്ന് പറയുന്ന പ്രദേശത്തിലെ അമ്പത് ഏക്കർ എന്ന് പറഞ്ഞ പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ അമ്പത് ഏക്കറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വടക്കനാടൻ കൊമ്പൻ എന്ന ആനയെ പിടിച്ചത് ആ ഏരിയയിൽ നിന്നാണ്. അതുപോലെ തന്നെ ചുറ്റും വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണത്. ഈ ഗ്രാമത്തിൽ വസിക്കുന്നത് സാധാരണ ഉള്ള ആളുകളല്ല, ഈ കാട്ടുനായ്ക്കർ എന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് അവിടെ ഇപ്പോൾ ഗവൺമെൻറ് അലൗഡ് ചെയ്തിരിക്കുന്നത്. വേറെ ആരും തന്നെ അവർ അവിടെ താമസമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഞാൻ അവിടെ എത്തുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ അവിടുത്തെ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കാടിനോട് അടുക്കുകയാണ്. ഈ കാടിനോട് അടുക്കാനാവുമ്പോഴാണ് ഇൻ്റർലോക്കായിട്ടുള്ള റോഡുകൾ റോഡിൽ പാകിയിരിക്കുന്നത്, ഇൻ്റർലോക്കായിട്ടുള്ളത്. ഇപ്പോൾ കാടിനോട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണ്, പുൽമേടുകളും ഇതൊക്കെ നിറഞ്ഞത്. അപ്പോൾ സാധാരണയുള്ള എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത് ഈ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ കാട്ടുനായ്ക്കർ എന്ന വിഭാഗത്തിൽപ്പെട്ട ഗോത്രവിഭാഗമാണ് ഇവർ. ഇവർ കാടുകളിലെ കാടുകളിലാണ് വസിക്കുക കൂടുതലും. അപ്പോൾ ഇതാണ് അങ്ങനെ കയറി വരുന്ന ഭാഗം തന്നെ നല്ല പുൽമേടുകൾ പോലെ. ഇതാരും ഗ്രാഫ്റ്റ് ചെയ്തതോ കട്ട് ചെയ്തതോ ഒന്നുമല്ല, അവിടെ നാച്ചുറലായിട്ട് അവിടെ ഇങ്ങനെ ഉള്ള സ്ഥലമാണത്. നാച്ചുറലായിട്ട് പുൽമേട് ഉള്ള സ്ഥലമാണ് അത്. ആകെ പിന്നെ നമ്മളാകെ വെട്ടി വെളുപ്പിച്ചതോ അവിടുത്തെ ആളുകൾ വെട്ടി വെളുപ്പിച്ചതോ അല്ല. അപ്പം അങ്ങനെയുള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ്. മാന് പുല്ലുകളൊക്കെ ഇടയ്ക്ക് പിടിച്ച് കിടക്കുന്നു, പിന്നെ ഉള്ളിലേക്ക് കാടാണ്. ഇവിടെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ആനകൾ വന്നു പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഫാമിലിയോടൊപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യണം. നല്ലൊരു ഫീലാണ് അവിടെ. ഓക്സിജൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ള കാറ്റും ഇളം കാറ്റും നല്ലൊരു ഫ്രഷ് ഫീലാണ് ആ ഏരിയയിൽ. അതേപോലെ തന്നെ ഈ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല വൈബുള്ള സ്ഥലവുമാണ്. നല്ല നല്ല ക്യാമറയും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള അട്രാക്ഷനായിട്ടുള്ള ഫോട്ടോസ് എടുക്കാം. പിന്നെ ഈ പകൽ സമയങ്ങളിൽ വരാൻ നേരത്ത് അവരുടെ വീടുകളിൽ ഇത് ഇതാണ് അവരുടെ വീടുകൾ. കോളനി പോലെ നമ്മൾ ഗവൺമെൻറ് അവർക്കായി സബ്സിഡികളും അതേപോലെ തന്നെ വീടുകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോളനി പോലെയാണ് ഇവർ വസിക്കുക. അപ്പോൾ കൂടുതൽ ആളുകൾ ആ ചുറ്റുവട്ടത്ത് തന്നെ ഇങ്ങനെ ഒന്നിച്ച് താമസിക്കുകയാണ് ഇവർ ചെയ്യുക. ഇതവിടുത്തെ അവർ വളർത്തുന്ന ഒരു താറാവാണ്. അതിങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. ഇതാണ് അവരുടെ കോളനികൾ. ഞങ്ങൾ വീടിൻ്റെ അകത്തേക്ക് പോയില്ല, കാരണം അവരുടെ ഭർത്താക്കന്മാരൊക്കെ തേനെടുക്കാനും അതേപോലെ പോത്തിനെ മേയ്ക്കാനൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വീടുകളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാത്തത്. ഇത് അവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന, ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന ഒരു സാംസ്കാരിക നിലയമാണ്. ഞങ്ങളിങ്ങനെ വീടിൻ്റെ ചുറ്റുവ ചുറ്റു പ്രദേശങ്ങളിൽ വെറുതെ ഒന്ന് കറങ്ങിയതാണ്. ആ പിക്ചേഴ്സാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. നല്ലൊരു പാവപ്പെട്ട നല്ല നല്ല മനുഷ്യരാണവർ, സ്നേഹമുള്ളവരും. പിന്നെ അതേപോലെ തന്നെ ഇവരാണ് ഈ കാട്ടിൽ നിന്ന് തേൻ ശേഖരിച്ച് അവിടെ ചുറ്റുമുള്ള കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ടിട്ട് തേനോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചാൽ മതി. ഇവരുടെ വീടുകളിലൊക്കെ തേനൊക്കെ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഇവർ സ്ത്രീകളുള്ളപ്പോൾ അവർ തേനും അങ്ങനത്തെ സാധനങ്ങളൊന്നും തരില്ല. അവർ ശേഖരിച്ച് വെച്ച് പുരുഷന്മാരുണ്ടെങ്കിൽ മാത്രമാണ് അവിടുന്ന് ലഭിക്കുക. ഞാൻ പോയപ്പോൾ ഞാനും തേൻ ചോദിച്ചിരുന്നു, പക്ഷെ അവർ അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ തന്നില്ല. അപ്പോൾ പുരുഷന്മാരില്ലാത്തതുകൊണ്ടാണ് തരാത്തത്. പകൽ സമയങ്ങളിൽ പുരുഷന്മാരെല്ലാം ഇതേപോലെ പോത്തിനെ നോക്കാനും പിന്നെ തേനെടുക്കാനും പിന്നെ അനുബന്ധമായിട്ടുള്ള വർക്കിനൊക്കെ ഇവർ പോകും. അപ്പോൾ ഞങ്ങൾ ആ പ്രദേശമൊക്കെ കറങ്ങി രണ്ടാമത് തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടിരിക്കുന്ന ഒരു പുറ്റാണത്. ഈ പുറ്റിൻ്റെ ഉള്ളിലും തേനീച്ചകൾ വസിക്കും. പുറ്റ് തേൻ എന്ന് പറഞ്ഞ തേനും ഇവരുടെ ഭാഗത്തുനിന്ന് എടുക്കാറുണ്ട്. അതുപോലെ പല ചെറുതേനുണ്ട്, വൻതേനുണ്ട്, പല രീതിയിലുള്ള തേനുകളും ഇവർ ശേഖരിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വരുന്ന വഴിക്ക് കുറച്ച് ആളുകളിങ്ങനെ പോത്തും കൂട്ടമൊക്കെ ആയിട്ടിങ്ങനെ പിന്നെ മേയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങളിപ്പം വന്നത് ഒരു മാന് മാന് ഞങ്ങൾ ഞങ്ങൾ വന്ന വഴിയിലുള്ള സീനാണ് കാണുന്നത്. മാന് മാൻകൂട്ടമുണ്ട് ആ ഇടയ്ക്ക്. എൻ്റെ വീഡിയോയിലിത് പതിഞ്ഞിട്ടില്ല ക്ലിയറായിട്ട്, നല്ല സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഒരു കൊമ്പ് കുലുക്കിയിട്ട് കൊമ്പ് നോക്കിയിട്ട് ഇങ്ങനെ ഒരു മാൻ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ മാനും മൃഗങ്ങളൊക്കെ ഒത്തിരിയുള്ള ഒരു സ്ഥലമാണിത്. അത് പിന്നെ പകൽ സമയങ്ങളിൽ കുറവായിരിക്കും.
രാത്രിയിൽ കടുവ വരെ ഈ ഏരിയയിൽ ഉള്ള ഒരു പ്രദേശമാണ്. കടുവ പോത്തിനെയും പശുവിനെയും കണ്ടില്ലേ, പോത്ത് പോത്തുകൾ മേയുന്നത് കണ്ടോ? ഇവരാണ് അവർ അവരുടെ കോളനിയിൽ നിന്ന് പകലിൽ ഇങ്ങനെയാണ് അവർ ജീവിക്കുക. പോത്തിനെ വളർത്തി പിന്നെ കാട്ടുതീനെടുത്ത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ജീവിത നിലവാരമാണ് ഇവർ പുലർത്തി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഇതൊക്കെ കണ്ടിട്ട് തിരിക്കുകയാണ്. അപ്പോൾ കാടിൻ്റെ എൻഡായി ഞങ്ങളിങ്ങനെ ഇതാ ആ ഗ്രില്ല് കഴിഞ്ഞാൽ കാട് കഴിഞ്ഞു. പിന്നെയുള്ളത് ആ വയലൊക്കെ കാണുന്നത് വേറെ ചെട്ടി സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ആളുകളാണ് ഈ ഏരിയയിൽ വസിക്കുന്നത്. ഈ കാട് കഴിഞ്ഞ് കാടിനോട് ചേർന്ന പ്രദേശം, കാടിനുള്ളിൽ വസിക്കുന്നതാണ് ഈ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. ഇവിടെ ആനകളും അതേപോലെ തന്നെ രാത്രിയായ കടുവ വരെ ഈ ഏരിയയിലുണ്ട്. പശുവിനെയും അതിനെയൊക്കെ പിടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ എന്നാലും ഫോറസ്റ്റും അവരിവരൊക്കെ ഇടപെട്ടിട്ട് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും സഹകരിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ വടക്കനാട് എന്ന പ്രദേശം അന്വേഷിക്കുക. വയനാട്ടിലെ വടക്കനാട് അമ്പതേക്കർ എന്ന് പറയുന്ന സ്ഥലമാണത്. അപ്പോൾ ആ അഡ്രസ്സ് ചോദിച്ച് നിങ്ങൾ വന്നാൽ മതി. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കുറവാണ്. കാട്ടിൽ നിന്നൊക്കെ ആളുകളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ വസിക്കുന്നത് ഇവർ മാത്രമേ ഉള്ളൂ. Okay, thank you, bye, see you.